നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ 12 ദിവസങ്ങളിലായി നടന്ന വൃശ്ചികോത്സവം സമാപിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 12 വിളക്ക് തൊഴാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ 12 ദിനങ്ങളിലായി നടന്നുവന്ന വൃശ്ചികോത്സവവും ഭക്തരുടെ ഭജനം പാർക്കലുമാണ് സമാപിച്ചത്. 12 വിളക്ക് തൊഴുത് സായുജ്യമടയാൻ ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേർന്നത്. വൈകിട്ട് 5-ന് ആനയെഴുന്നള്ളിപ്പും ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ പാണ്ടിമേളവും നടന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് ഇന്നും ഒരുമിച്ച് പോരാൻ കഴിയുന്ന, ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന പൊതുവായ ഒരു സ്ഥലമാണ്. ആബാലവൃദ്ധം ജനങ്ങളും വന്ന് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ എല്ലാവർക്കും വരാൻ കഴിയും. ഇവിടെ പരസ്പരം വൈരുദ്ധ്യം ഉണ്ടാക്കാനല്ല, പരസ്പരം സ്നേഹിക്കാനാണ് ഇത്തരം കേന്ദ്രങ്ങളെന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പ്രധാനപ്പെട്ട നന്മ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി വരുന്ന നാളുകളിൽ നമുക്ക് കഴിയണം. മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ ചെറിയൊരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരാണ്. ഓരോരുത്തരും ആയിരക്കണക്കിന് വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ എത്രയോ തലമുറ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കടന്നുപോയി കാണും.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായിരുന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര താരം പ്രമോദ് വെളിയനാട് മുഖ്യാതിഥിയായിരുന്നു. ചിറപ്പുത്സവം നടത്തിയ കരകൾ, വ്യക്തികൾ, സംഘടനകൾ, വിവിധ വകുപ്പുദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, എൻആർഇജിഎസ് പ്രവർത്തകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പരബ്രഹ്മ ചൈതന്യ പുരസ്കാര ജൂറി ചെയർമാൻ ആർ അജിത് കുമാർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരായ കെ രാഘവൻ, ജി ഹരിപ്രകാശ്, കെ കെ അനൂപ്, ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ രമേശ്, മുൻ സെക്രട്ടറി ജി ഗോപൻ, ഉത്സവ committee convener K Mohankumar, G Ajeesh, K R Sasidharan Pillai, Rajina Sunnithan, P K Sivarajan, K Rajan, K Krishnankutty Thankal, P Unnikrishnakurup, Premlal എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.